കളിക്കുന്നു.
ഞാൻ പോവാ.
ഹായ് കുഞ്ഞൂസേ, തട്ട് കളയുന്നുണ്ടോ?
ടാറ്റ മോനെ, ബൈ ബൈ മോനെ, സി യു മോനെ, സി യു,
ഹായ് വാവേ,
see you.
എണ്ണീറ്റ് വരും. ഗൗരി ഇവിടെ വന്നിരുന്ന് കളിക്ക്. അവനവിടെ.
ഞാൻ പോയോന്നറിയാൻ വേണ്ടി ഞാൻ കുറച്ച് സമയം നിന്നതാ.
ഹായ് ഹായ്, ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ.
ചക്ക പോരുവാണോടാ? ഏ കുഞ്ചേക്കാ, ചക്ക പോരുവാണോ? ചക്ക പോരുവാണോടാ? ആണോടാ? ആണോടാ? ചക്ക പോരുവാണോടാ? ചക്ക പോരുവാണോ?
വാവേ, വാവേ ഒരു ഹായ് പറഞ്ഞേ വാവേ.
ടാറ്റ ഹായ് പറഞ്ഞില്ലേ ഞാൻ പോവേ.
എത്തൂട്ടാ,
ടാറ്റ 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 ടാറ്റ
എന്തോ ശ്രദ്ധിച്ചിരിക്കുന്നു.
ടാറ്റ ടാറ്റ ടാറ്റ. ഞാൻ പോവാണ് ടാറ്റ. ഏ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്
ഹായ്,
ഒമ്പത് പത്ത് പതിനൊന്ന്
സ്ക്രീനെ രണ്ട് പ്രാവശ്യം തൊടണേ, ഇപ്പൊ ലൈക്ക് വരും.
പന്ത്രണ്ട് പതിമൂന്ന്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്.
ഇതാ കളിയാ ഇവിടെ. ഹായ്, എല്ലാവരും ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് പോണേ.
സമയം ഇങ്ങോട്ട് സൈക്കിളുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ആറ് ഏഴ് എട്ട്
ഹായ് ഹായ്. കുഞ്ഞൂസിന്ന് കളിയാ. രണ്ട് മൂന്ന് ദിവസമായി കുഞ്ഞൂസിനെ കിട്ടിയിട്ട്. രണ്ട് മൂന്ന് ദിവസം കൂടി ഇന്നാ കിട്ടുന്നത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് പോണേ, കമൻ്റ് ഇടണേ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
നല്ല കമൻറ്റ് വന്ന് കിടപ്പുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഹായ് ഹായ്.
നീ ഒളിക്കണേ, നീ എണ്ണണേ, ഞാൻ ഒളിക്കാം.
തിരുവാരൂരെല്ലാം പോയോ?
ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് ഏഴ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്.
Hi hi.
ഞാൻ കുഞ്ഞി.
ഉടുപ്പിട്ടുണ്ടോ? Good evening, good evening. Hi വാവേ. Okay, thank you. സബൂടെ ചെയ്ത് പോണേ. എല്ലാവരും ഒന്ന് ലൈക്കും സബും ചെയ്ത് പോണേ.
ഒന്ന് ചേച്ചി പോവാ. ഒന്ന് രണ്ട് മൂന്ന് നാല്.
അതെ, ഞാൻ പിന്നെ മറുപടി പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഹായ് ഹായ് വാവേ, ഹായ്. ഒരു ഹായ് പറഞ്ഞേ. നിങ്ങളിന്നൊരു ഹായ് പറഞ്ഞേ. അയ്യോ, തെറ്റാതെ. ഹിറ്റ്ലറിന്റെ സ്ഥലം എവിടെയാ?
ബാവോ എന്റെ കുഞ്ഞ് കുഞ്ഞ് വാവോ അറിയിക്കും.
ലൈക്കും സബും കൂടെ ചെയ്യണേ. കൊടുക്കും മോളെ, കൊടുക്കടി.
അല്ല, മോഹം ഇങ്ങനെ മറിച്ചോണ്ട് തീരത്തില്ല.
ആ സാറ്
ബാബോ എന്ന് പറയുമ്പോ ഇതടക്കം
മാക്കം കളിക്കുക. അയ്യോ, കുഞ്ഞുസ്ത വീഴും. ഹായ് ഹാവേ, ഒരു ഹായ് പറഞ്ഞേ. ഇല്ല, അതിന് നീളമില്ലാത്തോണ്ട് വീഴത്തില്ലടി.
ഞാൻ പോവാ.
നീ മണ്ടയ്ക്ക് കയറാ
എങ്ങനെയുണ്ട് വിശേഷം?
കിട്ടോ?
എങ്ങനെ ഇരിക്കുന്നു? അങ്ങനെ.
ഹായ്. വേറെ എന്ത് ചോദിക്കണ്ടേ?
അതെ, ഹായ് പറഞ്ഞേ അവക്കുട്ടാ.
വാവേ.
എല്ലാവരും ഒരു ലൈക്ക് കൂടെ ചെയ്ത് പോണേ. ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് പോണേ.
ഒന്ന് മാത്രമേ വരുന്നുള്ളൂ.
ഉം.
ആ, വലിയ രണ്ട് നോക്കുന്നുള്ളൂ. ഈ പുസ്തകക്കാർ
ആ, വന്നത് കണ്ടില്ല.
നോക്കട്ടെ.
എല്ലാരും വന്നിട്ട് പെട്ടെന്ന് ഓടിപ്പോയോ?
വട്ടം ഇറങ്ങിയാണ്. ബാബു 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 കുഞ്ഞമ്മണി ഉറങ്ങിക്കോ. ബാബു ചക്കരി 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 ബാബു വേണ്ടേ സിഞ്ചു എന്റെ ചക്കര ഉറങ്ങിക്കോ.
വേണ്ട ബാവ ബാവയെ കണ്ടോ? ഒന്ന് സാരി നോക്കുക വെച്ച്. ആ ഇത് കൊള്ളാം കേട്ടോ. വേണ്ട വാവോ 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 എന്റെ പൊന്നുറങ്ങിക്കോ.
ഹായ് ഹരിത ഹായ്.
വാവ വാടിക്കേ, വാവോ വാടിക്കേ, വാവോ വാവോ വാടിക്കേ, വാവോ ഉറങ്ങിക്കോ,
മൂന്ന് പേരുണ്ട്, മൂന്ന് പേര് ലൈക്കും ഉണ്ട്. നേരത്തെ ചെയ്ത ഇപ്പം വന്ന ആരെ ലൈക്ക് ചെയ്യാൻ ചെയ്തില്ലെങ്കിൽ ചെയ്യണേ.
വാവോ വാവോ എന്റെ കുഞ്ഞുറങ്ങിക്കോ, വാവോ.
ഹായ് ഹായ്, ലൈക്ക് ചെയ്ത് പോണേ, സബ് ചെയ്ത് പോണേ. കുഞ്ഞൂസ് ഇവിടെ ഭയങ്കര കളിയാണ്. കുഞ്ഞൂസേ കുഞ്ഞൂസേ
എടാ കുഞ്ഞി വെച്ചേക്കാം.
കുഞ്ഞൂസേ ഒരു പാട്ട് പാടിക്കോ. കുഞ്ഞൂസേ ഗൗരി ഒരു പാട്ട് പാടിക്കേടി. സ്കൂളിലെ പാട്ട് പാടിയാൽ മതി. ഇങ്ങ് വാ. ആ പാഠപുസ്തകത്തിൽ പാട്ടൊന്നും ഇല്ലേ? എന്നാ തത്തയുടെ ഒരു പാട്ട് പാടും.
തത്തയുടെയോ
ഉം.
തത്തയുടെയോ ലക്ഷ്യം ലക്ഷ്യം ഉണ്ടായിരുന്നെങ്കിൽ
കുഞ്ഞിനറിയാവല്ലോ നല്ല പാട്ടൊക്കെ.
ലക്ഷ്യം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ പാടുന്നു തത്തയുടെ.
എന്നും ഇത് കാണുന്നതല്ലേ, പരിപാടി കാണുന്നതല്ലയോ?
എന്തുവാ മുഖം എടുക്കലുണ്ട്.
ഇല്ല,
ഇത് ഒരു പാട്ടുണ്ട്. എന്താ കാണണമെന്ന് വിചാരിക്കുന്ന കാണാൻ ചെന്നാൽ കാണില്ല. കടൽ കാണാൻ പോയിട്ട് ഞാൻ കണ്ടത് നിന്റെ കപ്പൽ കാണാൻ പോയിട്ട് ഞാൻ കണ്ടത് കൂറ്റൻ മണികൾ. കാടുകൾ കാണാൻ പോയിട്ട് ഞാൻ കണ്ടത് നിന്നെ മരമല്ലോ മരമല്ലോ. കാണാൻ ചെന്ന് വാരിക്കുടി ഞാൻ കണ്ടത് കൂറ്റൻ കിണറല്ലോ. കാഴ്ചകൾ കാണാൻ പോയിട്ട് നിങ്ങളുടെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം.
മോളെ ഇരുന്ന് പാട്ട് പാടുന്നു.
കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണും.
നാണമാ നാണമാ, ഭയങ്കര നാണക്കാരാണ്.
ഇത്രയേ ഉള്ളു, ഇത്രയേ ഉള്ളു. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം. കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല.
നല്ലപോലെ പാട്ട് പാടാം. അവരന്നേരം ലൈക്കും സബും ഒക്കെ തരും. നല്ല ഗുഡ് ഗേളാണെന്നൊക്കെ പറയും
കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ മോഹം എടുക്കല്ലേ,
അല്ലേ? അങ്ങനെ പറയത്തില്ലേ നിങ്ങള്?
മോഹം എടുക്കാൻ ഞാൻ വിളിച്ച സുഹൃത്ത്. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞു കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല.
ഹായ്, ഇതാരാ നോക്കിക്കതാ ചിറ്റപ്പനെ ഹായ്, ഓടി വരാൻ പറ. ആ കുഞ്ഞൂസ് ഇവിടെ ഭയങ്കര കളിയാ.
കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേ കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല.
ലൈക്ക് ചെയ്യണേ, രണ്ട് പ്രാവശ്യം സ്ക്രീനെ സബ് ചെയ്യണേ. ടപ്പ് ടപ്പ്.
കടലുകൾ കാണാൻ പോയിട്ട് ഞാൻ കണ്ടത് നീല തിരമാല.
ഹായ് ഹായ്. അഞ്ജലിയോടൂടെ പറ, കാണാൻ പറ. ഞങ്ങൾ ലൈവിലുണ്ടേ, ഞങ്ങൾക്ക് ലൈക്ക് ചെയ്ത് തരാൻ പറ.
തിരമ ആ കപ്പല് കാണാൻ പോയിട്ട് ഞാൻ കണ്ടത് പൊന്മണിമേട.
സബ് ചെയ്തത് കൊണ്ട് ഇനി സബ് ചെയ്യാൻ പറയാൻ പറ്റത്തില്ല.
കാടുകൾ കാണാൻ പോയിട്ട് ഞാൻ കണ്ടത് നീലി മരമല്ലോ. കാണാൻ ചെന്ന് യാതിക്കിളി ഞാൻ കണ്ടത് കൂറ്റൻ കിണറല്ലോ. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം. കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല.
ഹായ് ഹായ്, മെസ്സേജ് അയക്ക്, മെസ്സേജ് അയക്ക്. കുഞ്ഞൂസിന്റെ പരിപാടി കണ്ടു, കുഞ്ഞൂസിന്നുള്ളത് കൊണ്ട് എടുത്തോണ്ട് വന്നേ. അപ്പൂപ്പനൊരു ഹായ് പറഞ്ഞു. കുഞ്ഞൂസ് എങ്ങനെ ഹായ് പറയുന്നേ?
എന്നിട്ട് നമുക്ക് ഹായ് പറയാം. ഇവിടെ ഇവിടെ നിന്നാൽ ഇത് ശരിയാവും.
Thank you thank you.
ആരെങ്കിലും വിളിക്കുന്നില്ല.
Message അയക്കുന്നവര് പിന്നെ thank you പറയണ്ട.
വല്യമ്മയല്ലേ?
നീ മുന്നീന്ന് മാറ.
പിന്നെ നല്ല കുട്ടിയാണിക്കുന്ന തമാശ ഇങ്ങനെ ഫാത്തിമ ഇടുന്നത് ഇങ്ങനെ.
അങ്ങനെ എല്ലാരും അത് ലൈക്ക് ഒക്കെ തരാൻ പറഞ്ഞേ കുഞ്ഞെ, പറഞ്ഞേ. ലൈക്ക് തരൂ, സബ് തരൂ, മെസ്സേജ് അയക്കൂ, കമന്റ് ഇടൂ. കുട്ടിക്കുട്ടാ എന്നിട്ട് ഇത് കൊണ്ട് കൊണ്ടേക്ക് പോകും. വാർത്ത കണ്ടോ? വാർത്ത കണ്ട് കണ്ടോളാം പോകണം. എന്നൊക്കെ വെക്കും. ഞാനിപ്പോൾ അടുക്ക വെച്ചേക്കുന്നുണ്ട്, എനിക്ക് കാണാൻ പറ്റും.
കുഞ്ഞെ ഒരു ഹായ് പറഞ്ഞേ കുഞ്ഞെ. ഓടിക്കുന്നു
എന്തുവാ? ഞാൻ അവിടെ പോയിരിക്കും.
ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയാൻ അങ്ങോട്ട് പോവാ. അത് തുറക്കാൻ പറ്റത്തില്ലെങ്കിൽ പോരെ. ഹായ് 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 കുഞ്ഞൊരു ഹായ് പറഞ്ഞു.
എവിടെ?
ഇതാ പോകുന്നു. കുഞ്ഞൂസിൻ്റെ അമ്മ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് കുഞ്ഞൂസ് അങ്ങോട്ട് ഓടിപ്പോയി. ഹായ് ശാന്തൂട്ടാ. കുഞ്ഞൂസേ ഓടി വരാണ്ട ചുറ്റു വന്നു. ഹായ്. എല്ലാവരുടെയും പറ ലൈവിലുണ്ട് വരാൻ പറ കാണാൻ. കുഞ്ഞൂസ് ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം എന്നാണ്ട് അകത്തോട്ട് കയറിപ്പോയി. ആണ്ട കുഞ്ഞൂസ്.
തുറന്നു തരാം. എവിടെ?
എല്ലാവരും കുഞ്ഞിന് ലൈക്കൊക്കെ തരാൻ പറഞ്ഞേ മോനെ. ലൈക്ക് തന്നേ. നാല് പേരുണ്ടല്ലോ, മൂന്ന് പേരെ ലൈക്ക് വന്നുള്ളൂ.
ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണേ.
ഇനി ആരാ ലൈക്ക് ചെയ്യാനുള്ളത്? ലൈക്ക് ചെയ്യേ. ഇങ്ങനെ പതിയെ ശബ്ദം ഉണ്ടാക്കണേ. കുഞ്ഞൂസ് തിരിഞ്ഞിരുന്നു, അപ്പം നമ്മളിനിയും തിരിഞ്ഞു വരണം.
എന്റെ ഇപ്പൊ പൊട്ടിക്കാനായിട്ട് ഒരുത്തൻ ഇങ്ങോട്ട് ഓടി വരും. അപ്പൊ ഒരു കാണാതാണ് ഞാൻ വേഗം പൊട്ടിക്കുന്നത്.
കാണിക്കുന്നുണ്ട്.
ഹായ്. കുഞ്ഞു ഭയങ്കര കളിയാ. ഹലോ, ലൈക്ക് ചെയ്ത് പോണേ. അഞ്ചു പേരുണ്ട്, മൂന്ന് പേരെ ചെയ്തിട്ടുള്ളേ. ശാന്തു ലൈക്ക് ചെയ്യ് ശാന്തു. ഉം. മഴയൊക്കെ മാറിയോ എല്ലാവർക്കും? മഴയൊക്കെ ഉണ്ട്. ഞാൻ നീങ്ങിയിരിക്കണം, നോക്കിയ സ്ഥലമുണ്ട്. അയ്യോ, ഭാർഗവി നിലയം ഉണ്ടല്ലോ. പോയി ഗൗരി ചേച്ചി കൂടെ കളിക്കാൻ പോയി. കുഞ്ഞ് കളിക്കട്ടെ ഗൗരി. ഹായ്, എല്ലാരും പോയോ? എങ്കിൽ ഞങ്ങളും പോകും. ആരാ ഉള്ളത്? രഘുവാണോ? അതേ പ്രശാന്താണോ? കമന്റ് ഇടുന്നെങ്കിലേ അറിയത്തുള്ളൂ.
ഹായ്. കുഞ്ഞൂസിൻ്റെ പേര് പറഞ്ഞിട്ട് ഞങ്ങളുടെ കുഞ്ഞൂസ് കൂടെ ഉണ്ട്. എല്ലാവരും ഒരു ഹായ് ഇട്ടിട്ട് പോണേ. ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. എങ്കിലേ ലൈവിൽ പിന്നെ നാളെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പൂപ്പ ഒരു ഹായ് ഇടപ്പൂപ്പ, ഹായ് ഹായ് പറ. ആ, ബഹുവാ ഉള്ളത്. മെസ്സേജ് ഇട്ടെങ്കിലേ അറിയത്തുള്ളൂ, അല്ലേ അറിയത്തില്ല. ഉപ്പ കുഞ്ഞൂടെ ഭയങ്കരം കളിയാ. കുഞ്ഞിലിയൊക്കെ എന്ത് ചെയ്യും? അവരോടുകൂടെ പറ, ഓരോ ലൈക്കൊക്കെ ചെയ്ത് കമറ്റൊക്കെ ഇടാൻ പറ. എന്തോ വായിലിട്ടേ, എന്ത് വായിലിട്ടേ? ആ മലരെ കണ്ട് കണ്ട അമ്മ കണ്ടു. മലര എന്തുവാ എന്തുവാ അത്?
ചാച്ച
കുഞ്ഞിന്റെ മലരെല്ലാം പോയടി. കുഞ്ഞിന് വേറെ കുറച്ച് കൊടുക്കും.
ചാച്ച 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 ഒന്ന് രണ്ട്, ഞാൻ എണ്ണാൻ പോവാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിമൂന്ന് പതിനാല് പതിനഞ്ച്. ഹൃതിക് മോനെ കണ്ടു.
കമന്റ് ഇടണേ, കമന്റ് ഇടണേ, എന്നെങ്കിലേ അറിയത്തുള്ളൂ ആരാണ്.
വെള്ളം വേണം,
ഊണൊക്കെ കഴിഞ്ഞോ?
വെള്ളം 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 വെള്ളം.
പോയി ഗൗരിയുടെ കൂടെ പോയി. എട്ടേ കാലല്ലേ? പാവം രഘു തന്നെ. ഇത് ഇത്രയും കറങ്ങി വരാൻ പാടാം. ഞാനിത് ഓഫാക്കിയിട്ട് വേറെ വീഡിയോ വരാം. ടാറ്റാ, പോവല്ലേ.